സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
അഭിനേത്രിയായും നിർമ്മാതാവുമൊക്കെയായി പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് Sandra Thomas. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത താരം കഴിഞ്ഞ ഏപ്രിൽ ഇരട്ട കുട്ടികളുടെ അമ്മയായ സന്തോഷം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ തന്റെ കുഞ്ഞു മാലാഖമാരുടെ മാമോദിസ ചിത്രങ്ങളും വീഡിയോയുമാണ് സാന്ദ്ര ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. Aadu, Zachariayude Garbhinikal തുടങ്ങിയ ചിത്രങ്ങളിലെ മികച്ച വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് Sandra Thomas. നടി എന്നതിലുപരി നിർമ്മാതാവും നിർമ്മാണ കമ്പനിയായ Friday ഫിലിം ഹൗസിന്റെ സഹസ്ഥാപകയുമാണ് സാന്ദ്ര. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലാണ് സാന്ദ്ര ഇരട്ട കുട്ടികളുടെ അമ്മയായത്. ഫേസ്ബുക്കിലൂടെ സാന്ദ്ര തന്നെയാണ് ഈ സന്തോഷ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. അമ്മയായ ശേഷം സിനിമാ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്ത സാന്ദ്ര ഇപ്പോൾ തന്റെ പൊന്നോമനകളുടെ അതിസുന്ദരമായ ഒരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഇരട്ട കുഞ്ഞുങ്ങളായ കാറ്റലിന്റെയും കെന്റലിന്റെയും മാമോദിസ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് സാന്ദ്ര പങ്കുവച്ചിരിക്കുന്നത്. ഇരട്ട പെൺകുഞ്ഞുങ്ങളാണ് സാന്ദ്രയ്ക്ക്. വെള്ള തീം കളറാക്കിയെടുത്ത മാമോദിസ വീഡിയോ ഇപ്പോൾ വൈറലാകുകയാണ്. മരത്തിൽ സുന്ദരമായി കെട്ടിയ ഒരു തൊട്ടിലും അതിൽ മാലാഖയുടെ വേഷത്തിൽ കിടക്കുന്ന രണ്ട് കുഞ്ഞോമനകളെയും കാട്ടിയാണ് വീഡിയോ തുടങ്ങുന്നത്. മാലാഖയെ പോലെ അണിയിച്ചൊരുക്കിയ മറ്റു കുട്ടികളുമുണ്ട്. വെളുത്ത തീമായതിനാൽ തന്നെ വെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് എല്ലാവരും എത്തിയത്. അലങ്കാരങ്ങളിലുമൊക്കെ വെള്ള തന്നെയാണ് മുന്നിൽ. മാമോദിസ ചടങ്ങും ദൃശ്യങ്ങളിലുണ്ട്. പള്ളിയിലെ മാമോദിസ ചടങ്ങുകൾക്ക് ശേഷമുള്ള വിരുന്നിൽ സിനിമയിൽ നിന്നും രമേശ് പിഷാരടി ഉൾപ്പെടെ നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഓമന കുഞ്ഞുങ്ങളുടെ കുസൃതികളും അവരുടെ മാമോദിസ ചടങ്ങ് അവിസ്മരണീയമാക്കാൻ അവരോടൊപ്പം തന്നെ സന്തോഷം പങ്കിടുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് വീഡിയോയിലുള്ളത്. Amen, Zachariayude Garbhinikal എന്നീ ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച സാന്ദ്ര രണ്ടായിരത്തി പതിനാറിലാണ് വിവാഹിതയായത്. ബിസിനസ്മാനായ വിൽസൺ ജോണാണ് സാന്ദ്രയുടെ ഭർത്താവ്. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് നടിയായും നിർമ്മാതാവായും മലയാള സിനിമയിൽ സാന്ദ്ര ചുവടുറപ്പിച്ചത്. തങ്ങൾ ഇരട്ട കുട്ടികളുടെ മാതാപിതാക്കളായ വാർത്ത സാന്ദ്ര ആരാധകരുമായി പങ്കുവച്ചത്. ദൈവത്തിനോട് പ്രാർത്ഥിച്ചത് ഒന്നിനു വേണ്ടിയാണ്, എന്നാൽ ഇരട്ടി സന്തോഷം ലഭിച്ചിരിക്കുന്നുവെന്നാണ് സാന്ദ്ര കുറിച്ചത്. അമ്മയായതിനു ശേഷം തനിക്ക് വ്യക്തിപരമായി മാറ്റം വന്നിട്ടില്ലെന്നും എന്നാൽ താല്പര്യങ്ങളും മുൻഗണനകളും ഇഷ്ടങ്ങളുമൊക്കെ മാറിയെന്നും ഒരു അഭിമുഖത്തിൽ സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. സിനിമയിലേക്ക് വീണ്ടുമില്ലേ എന്ന ചോദ്യത്തിന് സിനിമ ഇപ്പോഴും മനസ്സിലുണ്ടെന്നും എന്നാൽ പൊടിക്കുഞ്ഞുങ്ങളെ വിട്ടിട്ട് സിനിമയിലേക്ക് വരാൻ മനസ്സ് അനുവദിക്കുന്നില്ലെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു. ചെയ്യുന്ന എന്തു കാര്യത്തിലും നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്ന സ്വഭാവമാണ് തനിക്കെന്നും ഇപ്പോൾ മക്കളുടെ കാര്യത്തിലാണ് താൻ നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്നതെന്നും സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. നടി എന്നതിലുപരി Philips and Monkey Pen, Friday, Zachariayude Garbhinikal, Peruchazhi തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് സാന്ദ്ര.
Entertainment desk, Malayali life.